ഇപ്പോൾ ലൈവിൽ ഒരു നല്ലൊരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ജിസേലും അതോടൊപ്പം തന്നെ അനീഷുമായിട്ടുള്ള ഒരു സൗഹൃദ സംഭാഷണം എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. കാരണം എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഓരോ മൂലയ്ക്കായിട്ട് ഇരിക്കുന്നു. അപ്പോൾ ജിസേലും അതോടൊപ്പം തന്നെ അനീഷും സംസാരിച്ച കാര്യമെന്ന് പറയുന്നത്, ജിസേലിന് അനീഷിനോട് കൂടുതൽ അടുക്കണമെന്നുണ്ട്. പക്ഷേ അനീഷിന്റെ സ്വഭാവം നമുക്കറിയാം, ആരുമായിട്ടും കൂടുതൽ അടുക്കുന്ന ഒരു ടൈപ്പല്ല. അത് മാത്രമല്ല, ഈ ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരുമായിട്ടും ഒരു ബന്ധം നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല എന്നുള്ളത് ആദ്യം മുതൽ അനീഷ് പറഞ്ഞൊരു കാര്യം തന്നെ. അത് തന്നെ ജിസേലിൻ്റെ അടുത്ത് തുടർന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ജിസേൽ കുറേയധികം കാര്യങ്ങൾ അനീഷിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നു, അല്ലെങ്കിൽ അങ്ങോട്ട് പറയുന്നു. കാരണം നീ ഒരു നല്ല മനസ്സിനുടമയാണ്, അതെനിക്ക് ഇത്രയും ദിവസത്തെ ആ ഒരു പരിചയത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്താണ് നീ ഈ ഒരു തരത്തിൽ ആരെയും അടുപ്പിക്കാത്ത തരത്തിലോട്ട് നിൽക്കുന്നത് എന്നൊക്കെയുള്ള തരത്തിലുള്ള സംസാരമായിരുന്നു ജിസേലിൻ്റെത് അനീഷിൻ്റെ അടുത്ത്. അതുമാത്രമല്ല, എനിക്ക് നിന്നോട് ഒരു സൗഹൃദമുണ്ട്, ആ ഒരു തരത്തിൽ ഒരു സ്നേഹമുണ്ട്, അതുകൊണ്ട് തന്നെ നീ ഒഴിഞ്ഞു മാറിപ്പോയാലും ഞാൻ നിന്റെ അടുത്തേക്ക് വരും, അല്ലെങ്കിൽ ഞാൻ നിന്നെ തേടി വരും എന്നുള്ള തരത്തിൽ. നമുക്കറിയാം ജിസേലിൻ്റെ ഒരു സംസാര രീതി അത് കേൾക്കാൻ നല്ല രസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അനീഷ് തന്നെ ജിസേലിൻ്റെ സംസാരം കേൾക്കുമ്പോഴത്തേക്കും കുറേ കഴിയുമ്പോഴത്തേക്കും എന്ത് പറയണമെന്നറിയാതെ അങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലോട്ടാണ്. കാരണം അനീഷ് തന്നെ പറയുന്നുണ്ട്, കൂടുതൽ അടുത്ത് പോയി കഴിഞ്ഞാൽ, അതായത് അവിടെയുള്ള എല്ലാവരുമായിട്ടും കൂടുതൽ അടുത്ത് പോയി കഴിഞ്ഞാൽ അത് പിന്നെ വേറൊരു തരത്തിൽ പ്രശ്നമായി മാറുമെന്ന് അനീഷ് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജിസേൽ പറയുന്ന ഒരു കാര്യമാണ്, ഷോ കഴിഞ്ഞ് ഞാൻ നിന്റെ വീട്ടിലേക്ക് വരുന്ന ആ ഒരു ഇത്. അപ്പോൾ അനീഷ് തന്നെ പറയുന്നുണ്ട് ആരും എൻ്റെ വീട്ടിലേക്ക് വരണ്ട എന്നുള്ള തരത്തിൽ. പക്ഷേ ജിസേൽ എന്നിട്ടെടുത്ത് ചോദിക്കുന്നുണ്ട്, അതെന്താ നിന്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ലേ ആരും വീട്ടിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്ന വ്യക്തിയുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് വയ്ക്കുന്നത് ആ ഒരു തരത്തിൽ ഇഷ്ടപ്പെടില്ലേ ഒരു മോഡലുമായിട്ട് ആ ഒരു തരത്തിൽ. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ജിസൈലുമായിട്ടെന്നല്ല, ഈ വീട്ടിലുള്ള ആരുമായിട്ട് തന്നെ ഒരു ബന്ധം സ്ഥാപിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും എൻ്റെ മനസ്സിലുണ്ട്, എൻ്റെ മനസ്സിൽ ആ ഒരു ഇഷ്ടമുണ്ട്, പക്ഷേ ഒരു സൗഹൃദം നിലനിർത്തിക്കൊണ്ട് ഈ ഷോ കഴിഞ്ഞതിന് ശേഷം ഞാൻ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള തരത്തിൽ. പക്ഷേ ജിസേലിന്റെ സംസാരം കേൾക്കുമ്പോഴത്തേക്കും അറിയാം, വരും ദിവസത്തിൽ എന്തായാലും അനീഷുമൊത്ത് ജിസേൽ കൂടുതൽ അടുക്കാനായിട്ട് ശ്രമിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ അനീഷ് എങ്ങനെ ഒഴിഞ്ഞു മാറുമെന്നുള്ളതും അവസാനം അനീഷ് ജിസേലിന്റെ സംസാരത്തിൽ ഒരു സൗഹൃദം അവർക്കിടയിൽ ഉണ്ടാവുന്ന തരത്തിലോട്ട് വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വരാം.